റിപ്പോർട്ടർ ടിവിക്കെതിരെ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് നൽകി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. റിപ്പോർട്ടർ ഉടമ ആന്റോ Augustine, consulting editor Arunkumar, coordinating editor Smriti Paruthikkadan, news coordinator Jimmy James, Thiruvananthapuram bureau chief TV Prasad എന്നിവരടക്കം 9 പേർക്കെതിരെയാണ് കേസ്. രാജീവ് ചന്ദ്രശേഖരന് ബന്ധമില്ലാത്ത ബിപിഎൽ എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തതോടെയാണ് മുംബൈ ആസ്ഥാനമായ ആർഎച്ച്പി പാർട്ട്നേഴ്സ് എന്ന നിയമസ്ഥാപനം മുഖേന 100 കോടി രൂപയുടെ നോട്ടീസ് നൽകിയത്. 7 ദിവസത്തിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിലുണ്ട്. ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്ന് ബിപിഎൽ നേരത്തെ വിശദീകരിച്ചിരുന്നു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഉന്നയിച്ച വ്യവസായ ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണ് എന്ന് ബിപിഎൽ വ്യക്തമാക്കിയിരുന്നു. 2003-ൽ സുപ്രീം കോടതി തള്ളിയ ഭൂമി പതിക്കലിലെ ക്രമക്കേട് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങൾ അവാസ്തവവും നിയമസാധ്യത ഇല്ലാത്തതുമാണ് എന്ന് ബിപിഎൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖരന് ബിപിഎൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും ദുരുദ്ദേശപരവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണ് എന്ന് ബിപിഎൽ സിഇഒ ശൈലേഷ് മൃദലർ പറഞ്ഞിരുന്നു. പതിച്ചു നൽകിയ ഭൂമിയിൽ 1996-നും 2004-നും ഇടയിൽ ബിപിഎൽ 450 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയെന്നും കമ്പനി അറിയിച്ചു. അർജന്റീന ടീമിന്റെയും മെസ്സിയുടെയും കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് മറയ്ക്കാൻ വേണ്ടി ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നും ചില ക്രിമിനലുകളും മാധ്യമ മേഖലയിൽ വന്നിട്ടുണ്ട് എന്നും അതിനെ നേരിടുമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുമ്പ് പറഞ്ഞിരുന്നു. മെസ്സി തട്ടിപ്പ് മറച്ചുവെക്കാനാണ് തനിക്കെതിരായ ഭൂമി വിൽപ്പന ആരോപണം ഉന്നയിക്കുന്നത്. തന്നെക്കുറിച്ച് പറയുന്നതിൽ ഒരു വാസ്തവവുമില്ല എന്നും ബിപിഎൽ കമ്പനി തന്നെ ഇത് സംബന്ധിച്ച് വ്യക്തത വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട് എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ കർണാടകയിൽ ഉയർന്ന കോടികളുടെ ഭൂമി കുംഭകോണ ആരോപണം നിഷ്പക്ഷ മാധ്യമങ്ങൾ പിന്നീട് നൽകിയിരുന്നില്ല. 500 കോടിയിലേറെ തട്ടിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ഡൽഹിയിലെ അഭിഭാഷകൻ സുപ്രീം കോടതിയിലടക്കം പരാതി നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ വ്യാജ വാർത്ത ചമയ്ക്കുന്നവർ ബിജെപിക്കെതിരെയുള്ള വാർത്ത നൽകാൻ ഭയപ്പെടുകയാണ് എന്ന് സിപിഐഎം ആരോപിച്ചിരുന്നു. സിപിഐഎം പക്ഷ ന്യൂസ് പോർട്ടൽ കുറ്റപ്പെടുത്തിയിരുന്നു. ബിജെപി പ്രാദേശിക നേതാവിന്റെ വിശദീകരണം ഉൾപ്പെടെ ഒറ്റ കോളത്തിൽ ചെറിയ തലക്കെട്ടിൽ വാർത്ത ചുരുക്കി മാതൃഭൂമി യഥാർത്ഥ പത്രത്തിന്റെ ശക്തി കാട്ടിയെന്നും സിപിഎം വിരുദ്ധത മാത്രം വാർത്തയാക്കുന്ന യുഡിഎഫ് പത്രം ബിജെപിയുടെ മുഖശ്രീയായി മാറിയിട്ട് കാലങ്ങളായി എന്നും പത്രം കുറ്റപ്പെടുത്തി.